Hi all, welcome back to Teacherumpillerum YouTube channel. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോ ആയ ബോഡി എക്സസൈസ് ഫ്ലെക്സിബിലിറ്റിയെ കുറിച്ചുള്ള വീഡിയോയിൽ കഴുത്ത് സാധകം കണ്ണ് സാധകം എന്നതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എങ്ങനെയാണ് നൃത്തത്തിൽ എത്രത്തോളം പ്രാധാന്യം കണ്ണിനും കഴുത്തിനും ഉണ്ടെന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. നമ്മൾ ക്ലാസിക്കൽ ഡാൻസ് കാണാറുള്ളവരാണെങ്കിൽ ശ്രദ്ധിച്ചാൽ അറിയാം, അതിൽ ഭൂരിപക്ഷം നമ്മൾ മെജോറിറ്റി ആയിട്ട് ചെയ്യുന്നത് ഈ കഴുത്ത് സാധകമൊക്കെയാണ്. കഴുത്തിങ്ങനെ അനക്കുന്ന ആ സംഭവങ്ങളൊക്കെയാണ്. അപ്പൊ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിൻ്റെ കൃത്യമായ രീതി എന്തൊക്കെയാണ്, അതൊക്കെയാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അടവ് പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് അഭിനയം. ആ അഭിനയത്തിന് ഏറ്റവും ഉപകാരപ്രദമാവുന്നത് നമ്മുടെ കണ്ണുകളാണ്. അപ്പൊ ഈ കണ്ണ് എങ്ങനെ നൃത്തത്തിൽ യൂസ് ചെയ്യാം, എത്രത്തോളം ഭംഗി വരുത്താം നൃത്തത്തിൽ കണ്ണുകൾ കൊണ്ട്, ഇതൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ ഞാൻ എൻ്റെ സ്റ്റുഡൻസ് ചെയ്യുന്നതാണ് വീഡിയോ ആയിട്ട് എടുത്തിരിക്കുന്നത്. കഴിഞ്ഞൊരു വീഡിയോയിൽ കമൻ്റ് ആയിട്ട് കണ്ടിരുന്നു, ടീച്ചറും കൂടി കാണിച്ചു തന്നാൽ നന്നായിരുന്നു എന്ന്. അതുകൊണ്ട് ഞാനും കൂടി ചെയ്യുന്നത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. എൻ്റെ കുട്ടികളും ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോയാലോ?
ആദ്യത്തെ ഐസ് എക്സസൈസ് ഇതാണ്. സൈഡ് ടു സൈഡ് നമ്മൾ ചെയ്യുക. നാല് സ്പീഡ് വീതം ഇതിനുണ്ട്. അപ്പോൾ ഇത് ഫസ്റ്റ് സ്പീഡ് തൊട്ട് സ്റ്റാർട്ട് ചെയ്തേക്കാണ്. അതിന് പോകുന്തോറും സ്പീഡ് ഇങ്ങനെ കൂടി കൂടി വരും. സെക്കൻഡ് സ്പീഡാവും. ഇപ്പോൾ കണ്ടോ, കുറച്ചും കൂടി സ്പീഡിൽ നമ്മൾ ചെയ്യുന്നു. ഈ ഐസ് എക്സസൈസ് ചെയ്യുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഐസ് ബ്ലിങ്ക് ചെയ്യരുത്. അതായത് നമ്മൾ ഐസ് ഇങ്ങനെ നോർമലി അടക്കില്ലേ, ഇടയ്ക്കിടയ്ക്ക് അടയ്ക്കുമല്ലോ, അപ്പോൾ അതങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്യാൻ ടെൻഡൻസി ഉള്ളവർ കണ്ണ് ദേ കുട്ടികൾ കണ്ടോ പിടിച്ചിരിക്കുന്ന കണ്ടോ, ആ രണ്ട് വിരൽ തള്ളവിരലും ചൂണ്ടവിരലും ഉപയോഗിച്ച് കണ്ണ് നല്ലോണം തുറന്നിങ്ങനെ പിടിച്ച് ചെയ്യണം. അപ്പം നമ്മൾ ആദ്യമൊക്കെ ചെയ്യുമ്പോൾ ഈ ഐസ് എക്സസൈസ് ചെയ്യുമ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വരും, നോർമലി വരുന്നതാണ്. പക്ഷെ അത് കണ്ടിന്യൂസ്ലി നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ആ വെള്ളം വരലൊക്കെ നിൽക്കും. കണ്ണിന് നല്ല പവർ കൊടുത്ത് പുരികം ഉയർത്തി കണ്ണ് വിടർത്തിയിട്ടാണ് ഈ എക്സസൈസ് ചെയ്യേണ്ടത്. എന്നാലാണ് അത് നല്ലോണം നമുക്ക് നൃത്തത്തിൽ ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. നൃത്തം ചെയ്യുമ്പോൾ കണ്ണിന് നല്ല എന്താ പറയുക, നമ്മൾ ആ ഒരു പെർഫെക്ഷൻ കിട്ടണമെങ്കിൽ കണ്ണിനും കൂടി ഒരു ഭംഗി വേണം, നമ്മുടെ ആ കണ്ണിൽ കാണണം. അടുത്ത എക്സസൈസ് ദാ ഇതാണ്. ദാ റൊട്ടേറ്റ് ചെയ്യുന്നതാണ് കേട്ടോ കണ്ണ്.
നമ്മളിങ്ങനെ പതുക്കെ കണ്ണിങ്ങനെ കൊണ്ടുവന്ന് ദാ താഴത്തെത്തുമ്പോൾ കൺപോള അടയ്ക്കാണ്ട് നമ്മൾ കൃഷ്ണമണി താഴത്തേക്ക് ആക്കണം. അതാണ് ഈ റൊട്ടേഷൻ്റെ പ്രത്യേകത. കൺപോള അടച്ചിട്ട് ചെയ്യരുത്. കൺപോള നല്ലോണം, അതായത് നല്ലോണം പവർ കൊടുത്തിട്ട് വേണം ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാനായിട്ട്. ഇതിൻ്റെ താളം ത ക ധീ മി ത ക ധീ മി ത ക ധീ മി. ഇത് മൂന്ന് വട്ടം ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ച് അതുപോലെ തന്നെ ചെയ്യാം അപ്പുറത്തെ വശത്ത് കൂടെ. ത ക ധീ മി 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 ത ക ധീ മി. ഇനി എൻ്റെ സ്റ്റുഡൻസ് ചെയ്യുന്നത് നോക്കാം. The same ആ എക്സസൈസ് തന്നെയാണ്. ആ ബാക്കിലിരിക്കുന്ന ചെറിയ കുട്ടികളൊക്കെ പുതിയതായിട്ട് വന്നവരാട്ടോ. അതുമല്ല പ്രായത്തിൻ്റേതായിട്ടുള്ള ഇതുണ്ട് ചെയ്യാനായിട്ട്. അപ്പം അവർ അതൊക്കെ ട്രൈ ചെയ്യുക എങ്ങനെയെങ്കിലും വരുത്താനായിട്ട്. ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും ഈ ഒരു എക്സസൈസ് ചെയ്യുക. കണ്ടോ, അവന്തികയ്ക്കൊക്കെ കണ്ണീന്ന് വെള്ളം വന്നിട്ട് അവള് കണ്ണ് വെള്ളമൊക്കെ തുടച്ച് അടുത്തത് ചെയ്യാനുള്ള ഇതില്ല. ഇപ്പം അതെ അവർ ആൻറ്റി ക്ലോക്ക് വൈസ് ചെയ്യാണ്. ഇതും എല്ലാ ക്ലാസ്സിലും ചെയ്യിപ്പിക്കും കേട്ടോ. ഞാൻ എല്ലാ കുട്ടികളെ കൊണ്ടും ചെയ്യിക്കാറുണ്ട്. ബോഡി എക്സസൈസ് പോലെ തന്നെ ഇതിനും വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ, ഡാൻസ് പഠിക്കുന്ന കുട്ടികൾ ഇതൊക്കെ ചെയ്താൽ വളരെ നല്ലതാണ് കേട്ടോ. നിങ്ങളുടെ ഡാൻസിനത് ഒരുപാട് ഉപകാരപ്രദമാവും. അടുത്തത് കണ്ണിങ്ങനെ മുകളിലേക്കും താഴേക്കുമായിട്ട്. കണ്ടോ, താഴത്തേക്ക് ആ കൃഷ്ണമണി പോകുമ്പോൾ കൺപോള അടയ്ക്കാണ്ട് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെയാണ് ഈ എക്സസൈസ് ചെയ്യേണ്ടത്. കണ്ണിന് നല്ല പവർ കൊടുക്കുക, കണ്ണ് നല്ലോണം തുറന്നിരിക്കണം, അതുപോലെ ചെയ്യുക. അതാണ് മൂന്നാമത്തെ എക്സസൈസ് കണ്ണിൻ്റെ.
സെയിം താളം തന്നെയാണ്. ത ക ധി മി, ത ക ധി മി.
സ്റ്റാർട്ട്. ത ക ധി മി. നിവർന്നിരുന്നേ. ത ക ധി മി, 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 ത ക ധി മി ത.
അടുത്തത് ഇതാ നമ്മൾ കഴുത്ത് എക്സസൈസിലേക്ക് പോവാണ്. കഴുത്ത് സാധകം. നമ്മൾ നേരത്തെ കണ്ണ് ചെയ്ത പോലെ തന്നെ സൈഡ് ടു സൈഡ് കഴുത്തും കൂടി അനക്കുക. ബോഡി നമ്മളൊന്ന് എന്താ പറയുക, ഒന്ന് അനക്കാണ്ട് കഴുത്ത് മാത്രം അനക്കിയിട്ട്. നമ്മൾ നോർമലി ഫസ്റ്റൊക്കെ ഈ കഴുത്ത് സാധകം പഠിക്കുമ്പോൾ ഷോൾഡറും കൂടി അനങ്ങും. അപ്പം അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് അവിടെ ബോഡി ഒന്ന് കൺട്രോൾ ചെയ്ത് പിടിച്ച് കഴുത്ത് മാത്രം അനക്കാനായിട്ട് ശ്രമിക്കുക. കണ്ണാടി നോക്കി ഇത് പ്രാക്ടീസ് ചെയ്താൽ പെട്ടെന്ന് കിട്ടാവുന്നതാണ് കേട്ടോ. അതായത് കണ്ണ് ചെയ്യാണ്ട് കഴുത്ത് മാത്രം ചെയ്യുക കണ്ണാടി നോക്കി. അപ്പോൾ ആദ്യമൊന്നും ശരിയാവില്ല, പിന്നെ പിന്നെ അത് പതുക്കെ പതുക്കെ കറക്റ്റാവും കേട്ടോ. അപ്പം അങ്ങനെ ഒന്ന് ട്രൈ ചെയ്താൽ ആർക്കായാലും ചെയ്യാൻ പറ്റുന്നതാണ് ഇത്. ഇതിന് നേരത്തെ പറഞ്ഞ പോലെ നാല് സ്പീഡുണ്ട്. ആ നാല് സ്പീഡിന് ശേഷം ഇതാ കഴുത്തിങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ കഴുത്തനക്കി കൊണ്ടുവന്ന് താഴത്തേക്ക് കൊണ്ടുവന്ന് അതൊരു മൂന്ന് വട്ടം ചെയ്താലാണ് ഇതൊന്ന് കംപ്ലീറ്റ് ആവുക. ഇനി എൻ്റെ സ്റ്റുഡൻസ് ചെയ്യുന്നത് കാണാം.
ത ക, കണ്ണിന് നല്ല പവർ കൊടുക്കട്ടോ. ധി മീ, ചെറിയ ചിരിയൊക്കെ ആവാം. ത ക ധി മി, ത ക ധി മി, ത ക ധി മി, ത ക ധി മി, ത ക ധി മി. രഞ്ജിത ചെയ്യ്. ധി മി ത ക ധി മി, ത ക ധി മി, ത ക ധി മി, ത ക ധി മി, ത ക ധി മി. നേരെ. തക്ക ധീമി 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 തക്ക ധീ തക്ക ധീമി തക്ക ധീമി തക്ക.
ധീമി തക്ക ധീമി തക്ക ധീമി തക്ക ധീമി തക്ക ധീമി തക്ക ധീമി താം.
അടുത്ത എക്സസൈസ് ഇതാ ഇങ്ങനെ റൈറ്റിലേക്ക് കൊണ്ടുവന്ന് അവിടെ നിന്ന് അപ്പ് ആൻഡ് ഡൗൺ, അങ്ങനെയാണ്. റൈറ്റിലേക്ക് കണ്ണു കൊണ്ടുവരിക, up and down, left, up and down. ഇതാണ് അടുത്ത എക്സസൈസ്.
ത ക ധി മി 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 ത.
അടുത്ത എക്സസൈസ് മുമ്പിലേക്ക് കഴുത്തൊന്ന് അനക്കുക, ബാക്കിലേക്ക് അതുപോലെ തന്നെ. കണ്ടോ, ഈ ഒരെണ്ണം. ഇത് മിക്കവർക്കും ഈസി ആയിട്ട് കിട്ടാവുന്ന എക്സസൈസ് ആവും.
സ്റ്റാർട്ട്. ത ക ധി മി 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 ത.
അടുത്തത് നമ്മൾ കണ്ണ് നേരത്തെ ചെയ്തില്ലേ, ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് മൂന്ന് വട്ടം, അതുപോലെ തന്നെയാണ് ഇത്. നമ്മളിങ്ങനെ കഴുത്തിങ്ങനെ റൗണ്ട് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരിക മൂന്ന് വട്ടം. റൈറ്റ് സൈഡിലോട്ടും മൂന്ന് വട്ടം, അത് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലേക്കും മൂന്ന് വട്ടം, അങ്ങനെ.
ക ധി മി ത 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 ക ധി മി. ആന്റി റൊട്ടേഷൻ ഇപ്പുറത്തെ വശത്ത് കൂടെ. ത ക ധി മി ത ക ധി മി ത ക ധി മി ത ക ധി മി ത. കഴുത്ത് മാത്രം മതി, ബോഡി പോവല്ലേ. ത ക ധി മി ത അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ക്ലാസ്സിൽ ഞാൻ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാറുള്ള എക്സസൈസുകൾ. ഐസിൻ്റെ ആണെങ്കിലും നെക്കിൻ്റെ ആണെങ്കിലും അതുപോലെ ബോഡി എക്സസൈസിൻ്റെ വീഡിയോ നിങ്ങൾ ഓൾറെഡി കണ്ടിരിക്കുമല്ലോ. ഇതൊക്കെയാണ് എക്സസൈസുകൾ ഞാൻ കലാമണ്ഡലത്തിൽ പഠിച്ചതാണ്. അതുപോലെ അത് തന്നെ സെയിം ഞാൻ ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്, എൻ്റെ സ്റ്റുഡൻസിനെ ഞാൻ ഫോളോ അപ്പ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ആയിട്ട് ഇടാം. അതുപോലെ ഞാൻ എൻ്റെ യൂട്യൂബ് ഇൻഫോയിൽ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലുമൊക്കെ സജഷൻസ് പറയണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ പറയാം കേട്ടോ, ഞാനത് തിരുത്തുന്നതാണ്. പിന്നെ കുറേ കുറച്ച് കമൻസ് വന്നു ഫണ്ണി വീഡിയോസ് ചെയ്യാനായിട്ട്. അത് ചെയ്യാം. ഇപ്പം കുട്ടികൾക്ക് എക്സാം ആയതുകൊണ്ടാണ് നമുക്കൊന്നും വീഡിയോ അധികം എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ അവർ എന്തായാലും ഈ മാർച്ച് ലാസ്റ്റോട് കൂടി നമ്മൾ ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്താൽ എല്ലാവരും കുട്ടികളെല്ലാവരും വരും. അപ്പം നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ ഫണ്ണി വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യാം നെക്സ്റ്റ് മന്ത് മുതൽ. അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, എന്നെ എൻ്റെ കുട്ടികളെയും സപ്പോർട്ട് ചെയ്യുക.
അതുപോലെ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ Teacherumpillerum എന്നൊരു അക്കൗണ്ട് ഉണ്ട്, അതെല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. നമ്മളതിൽ റീൽസൊക്കെ ചെയ്യുന്നതാണ്, ക്ലാസിക്കൽ ഡാൻസും അതുപോലെ സിനിമാറ്റിക് ഡാൻസും അതൊക്കെ വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. എല്ലാവരും ഞങ്ങളുടെ അക്കൗണ്ട് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, ചെയ്തിട്ട് കാണണം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ. Thanks for watching.